മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓട്സും ഫ്ലാക്സ് സീഡ്സും വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടൊരു സ്മൂത്തിയുടെ റെസിപ്പിയുമായാണ്. ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല, ഡയബറ്റിക് ഡയറ്റ് നോക്കുന്നവർക്കും ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഹെൽത്തി സ്മൂത്തി തയ്യാറാക്കാനായി ചൂടായി വന്ന കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലാക്സ് സീഡ്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഫൈബറും ഒമേഗ 3 ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും പെട്ടെന്ന് വെയിറ്റ് കുറയാനും കൊളസ്ട്രോൾ പ്രമേഹത്തെ തടയാനും പലതരം ക്യാൻസറിനെ വരെ ചെറുക്കാനും ഇത് ഡെയിലി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതുമാണ്. നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്ത ഫ്ലാക്സ് സീഡ്സ് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി സ്മൂത്തി തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു റോബസ്റ്റ് പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ആണോ ഉള്ളത് അതെടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മുടെ ഫ്ലാക്സ് സീഡ്സ് മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ ഓട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. സ്റ്റീൽ കട്ട് ഓട്സിന് പകരം കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ റോൾഡ് ഓട്സ് വെച്ചും ഈ ഒരു സ്മൂത്തി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മധുരത്തിനാവശ്യമായ ഒരു ഡേറ്റ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ലോ ഫാറ്റ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് ഇഷ്ടമല്ലാത്തവർക്ക് ബദാം മിൽക്കിലും ഈ ഒരു സ്മൂത്തി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത സ്മൂത്തി ഇനി ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റായി നമ്മുടെ സ്മൂത്തിയിലേക്ക് കുറച്ച് ബദാമും ഫ്ലാക്സ് സീഡ്സും ചിയ സീഡ്സും കൂടെ ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആയിട്ട് മാത്രമല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്ക് ആയിട്ടും കഴിക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.